ഇതെന്താ ആ ബീർ ബോട്ടിലെവിടെ?
മോനെ ബ്രഹ്മ, കയ്യിലിരിക്കുന്ന ആ ബിയർ ബോട്ടിൽ താഴെ വീണ് പൊട്ടാതെ നോക്കണേ.
ആ,
എങ്ങനെ മനസ്സിലായി?
ബോട്ടിൽ അയാളുടെ കക്ഷത്തിന്റെ അടിയിലുണ്ട്. ടച്ചിങ്ങിനുള്ള മസാല അയാളുടെ ലുങ്കിയുടെ മടിയിലുണ്ട്. അതെങ്ങെടുത്തോളൂ. Thank you.
ഇത്രയ്ക്ക് വിവരമുള്ള നീ ആ ബിച്ചുവിനോട് വഴക്കിന് പോയ എന്തിനാടാ?
ഞാൻ അങ്ങോട്ട് പോയതാണോ സർ? അവനല്ലേ തുടങ്ങി വെച്ചത്.
അവനെ വേഗം അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ അവന്റെ ഫാമിലിക്ക് പോലും ആപത്താ.
ശരിക്കും നീ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
വെരി സിമ്പിൾ സർ. എനിക്ക് മൂന്ന് ടാർഗറ്റ്സ് ഉണ്ട്. അതായത് നമ്പർ വൺ, എൻ്റെ അച്ഛനും അമ്മയൊക്കെ സേഫായിട്ട് ഇവിടെ എത്തിക്കാൻ എനിക്ക് പറ്റണം. നമ്പർ ടു, മാധുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പഴയതുപോലെ തന്നെ ആക്കണം. നമ്പർ ത്രീ, ആ ബിച്ചുവിനെ എനിക്ക് കൊല്ലണം സർ. അവൻ വല്ലാതെ എന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ട്.
അത് നടക്കുന്ന കാര്യമാണോടാ?
സാധാരണ പോക്കിരികളൊക്കെ പ്ലാൻ ചെയ്തിട്ടേ പണി തുടങ്ങും. പക്ഷെ എന്നെ പോലുള്ള ഗജപോക്കിരികളോ പണി കഴിഞ്ഞിട്ടാ പ്ലാൻ ചെയ്യുന്നത്. So goal number one, mummy daddy.
എന്താടാ?
ഇറങ്ങാറായില്ലേ?
ആ ഗരീബ് രഥത്തിന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ശരി, വീട് നോക്കണമെന്ന് അയൽക്കാരോടൊന്ന് പറഞ്ഞേക്ക്.
പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എപ്പോഴും നോക്കിക്കൊണ്ടായിരിക്കുന്നത്.
നിങ്ങൾ സ്റ്റേഷനിലേക്ക് ടാക്സിയിൽ പോയാൽ മതി.
ടാക്സി വിളിക്കുന്ന എന്തിനാടാ, ആട്ടോ പോരെ?
അച്ഛാ, എല്ലാത്തിലും ഇങ്ങനെ ദാരിദ്ര്യം പറയണോ? ഞാൻ പറയുന്ന കേൾക്ക്.
ഡീ ടിക്കറ്റ് എടുത്തല്ലോ.
ആ എടുത്തിട്ടുണ്ട്.
ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറുന്നത് പോലും വലിയ പ്ലാനാ.
ഇപ്പൊ ബിച്ചുവിന്റെ ആൾക്കാര് എന്റെ വീട്ടിലേക്ക് പോവും. വാതിൽ പൂട്ടിരിക്കുകയാണ്. അയൽക്കാരോടൊക്കെ ചോദിക്കും.
ഒരേ കോമ്പൗണ്ടിലാ താമസിക്കുന്നെങ്കിലും അവരെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല.
സത്യമോ കളവോ? നോയെന്ന് കേൾക്കാൻ അവരിഷ്ടപ്പെടില്ല.
ഇപ്പൊ ഗരീബ് രഥുണ്ട്. ഒരു ബാഗും രണ്ട് സൂട്ട് കേസും മൂന്നാൾക്കാരും സ്റ്റേഷനിലേക്ക് ടാക്സിയിലാ പോയത്. ഞാൻ വീട്ടിലേക്ക് വരുമ്പോഴവർ പോകുന്ന കണ്ടത്.
അച്ഛാ, എവിടെ വരെയായി?
ലെഫ്റ്റ് തിരിഞ്ഞ് പത്ത് മിനിറ്റ് മതി റെയിൽവേ സ്റ്റേഷൻ.
റൈറ്റ് തിരിഞ്ഞ് ഹൈവേ കയറി നേരെങ്ങ് പോര്.
ഏ എന്താ കാറിൽ അവിടെ വരെയോ?
കാറിൽ തന്നെ.
അതിന് കാശ് എത്ര വേണോന്നറിയോ?
കാശ് സേതുരാമൻ സാർ കൊടുത്തോളൂ.
ഞാനോ? ഞാനെന്തിനാ കൊടുക്കുന്നത്?
റൈറ്റിലേക്ക് പോട്ടെ.
ഇപ്പോ പൂജാപത്രയെ ചന്ദ്രലേഖയിൽ നമ്മുടെ ലാലേട്ടൻ അന്വേഷിച്ച് നടക്കുന്ന പോലെ ബിച്ചുവിന്റെ ഗ്യാങ് എന്റെ അച്ഛനും അമ്മയൊക്കെ തേടി നടക്കുമായിരിക്കും സ്റ്റേഷനിൽ. ഇതാണ് പ്ലാൻ.
അളിയ, ചില ആൾക്കാർ വീട്ടിൽ കത്തിയും ഗണ്ണും ഒക്കെ സൂക്ഷിക്കാറുണ്ട്. അളിയൻ ഗ്രനേഡിന്റെ പിന്നൂരി അതിന്റെ മുകളിലാണോ ഇരിക്കുന്നത്? ഇങ്ങനെ ഒരു തന്നെ വീട്ടിൽ സൂക്ഷിക്കുന്നതിനാ പോരാത്തന്നെ എന്നും ബിയറും അണ്ടിപ്പരിപ്പും.
എടാ, ആ ബിച്ചുവിനെ നീ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്?
മറന്നുപോയി, ബീറടിച്ച് ഓവറായി പോയതുകൊണ്ടാണെന്ന് തോന്നുന്നു. Goal number two, my dear Madhu.
ഏയ് മാധു പ്ലീസ്, എന്താ ഇത്? എന്നോട് എന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നത്?
നിന്നെ കൊന്നോളാൻ പറഞ്ഞവനല്ലേ നീ?
ഏയ് അതെല്ലാം വെറും ഡ്രാമ. അത് പോട്ടെ, ആരും നിന്നെ ഒന്നും ചെയ്യില്ല.
വീണ്ടും ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞ് എന്നെ വളയ്ക്കാൻ നോക്ക.
അയ്യോ, വളയ്ക്കാന്നൊക്കെ പറഞ്ഞ ആളുകൾ വെറുതെ തെറ്റിദ്ധരിക്കും മാധു.
നിന്റെ ചെകിട്ടത്തെ തന്ന ഓർമ്മയുണ്ടല്ലോ. നിന്റെ തലയ്ക്ക് എന്താ സുഖമില്ലേ? എന്ത് വിളിച്ചു പറയാന്നാ? ഏ
ഞാനെന്താ സർ, ദേ ഇങ്ങനായിരുന്നു ഇവളെ ഞാൻ ദാ ഈ രൂപത്തിലാക്കി സർ. ഇപ്പൊ ഓരോ അലവലാതികളുള്ള സൈറ്റ് അടിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഏയ് ഏയ് ഞാനൊന്ന് പറയട്ടെ, ഓട്ടോയിൽ പോകണ്ട മാധു, ഞാൻ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തോളാം പ്ലീസ്.
ശരി, പക്ഷേ അന്ന് വന്നില്ലേ same bike, same colour, same person കൊണ്ടുവരണം. കണ്ണടക്കട്ടെ, ശരിക്കും പ്രാർത്ഥിക്കട്ടെ.
അല്ല
വീണ്ടും വണ്ടി വേണോ സർ? ഏ, അങ്ങോട്ട് പോണോന്നോ? അർജന്റായിട്ടൊരു സ്ഥലത്ത് പോയിരുന്നു, കുഴപ്പമില്ല സാർ, വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ.
ഹലോ, അന്ന് ബൈക്ക് എന്തിനാ കൊണ്ടുവന്നേ?
അടുത്ത സ്റ്റോപ്പിൽ നിന്നൊരു പോലീസ് ഓഫീസർ പറഞ്ഞത് ബൈക്ക് ഇവിടെ തന്നില്ലെങ്കിൽ മോട്ടോർ സൈക്കിളിന്റെ മോട്ടോർ എടുത്തിട്ട് സൈക്കിൾ മാത്രം തരുമെന്നാ.
ഇപ്പൊ പിന്നെ എന്തിനാ വന്നത്?
വേണ്ടേ? എന്നാ ഞാൻ പൊക്കോളാം.
ഏയ് മധു, മധു ബാഗ്, മധു ഞാനൊന്ന് പറയട്ടെ Madhu please please Madhu.
Touch me.
ഏയ് മാധു, ഏയ് മധു, മധു പ്ലീസ്, ഞാനൊന്ന് ഞാനൊന്ന് പറയട്ടെ മധു please.
അന്ന് മഴ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ചായയും കുടിക്കില്ലായിരുന്നു, നിന്നോട് സംസാരിക്കില്ലായിരുന്നു. എന്താണ് ഇങ്ങനെ തുറച്ചു നോക്കുന്നത്? ആ മഴ നിന്റെ പ്ലാനായിരുന്നോ?
No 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 no.
സത്യം പറഞ്ഞു. ദൈവമേ, പറഞ്ഞ ഉടനെ മഴ എങ്ങനെ വന്നടാ? ആ!